സുഹൃത്തുക്കളെ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വടക്കൻ കേരളത്തിലെ സർവകലാശാലകളിലൊന്നാണ് കണ്ണൂർ സർവകലാശാല. ആ കണ്ണൂർ സർവകലാശാല സിപിഎമ്മിൻ്റെ യുവ നേതാക്കൾക്ക് പ്രിയപ്പെട്ട സർവകലാശാലയാവുന്നത് എങ്ങനെ എന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം. സുഹൃത്തുക്കളെ, നമ്മൾ സിപിഎമ്മിൻ്റെ യുവ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഞാൻ തന്നെ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. എന്താ കാരണം? ഈ യുവ നേതാക്കന്മാരുടെ എല്ലാം ഭാര്യമാർ അനധികൃതമായി സർവകലാശാലകളിൽ നിയമനം വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ അവർക്കെതിരെ നമ്മൾ പിന്നെ ചർച്ച ചെയ്തിട്ടുള്ളതും വീഡിയോ ചെയ്തിട്ടുള്ളതും. അതിൽ നമ്മൾ എം.പി. രാജേഷിൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ സംസ്കൃത സർവകലാശാലയിൽ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ എം.പി. രാജേഷ്, പിന്നെ PK Biju, AM Shamseer, KK Ragesh, ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് എം സ്വരാജ്, അങ്ങനെ ഒരുപാട് പേരുടെ ഭാര്യമാരുമായി ബന്ധപ്പെട്ട് അവർ നേടിയിട്ടുള്ള അനധികൃത സ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ഒരുപാട് തവണ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിൽ കൂടി പറയാൻ പോകുന്നത് സിപിഎമ്മിൻ്റെ യുവ നേതാക്കന്മാർക്ക് അവരുടെ പ്രിയ സർവകലാശാലയായി കണ്ണൂർ സർവകലാശാല മാറിയത് എങ്ങനെ, അല്ലെങ്കിൽ മാറുന്നത് എങ്ങനെ എന്നുള്ള ഒരു വിഷയത്തിലാണ് നമ്മൾ ഇന്ന് ഒരല്പനേരം ചർച്ച നടത്താൻ പോകുന്നത്. സുഹൃത്തുക്കളെ, അതിൽ ഒരു 2-3 നേതാക്കന്മാർക്കാണ്, ഒരു 3 നേതാക്കന്മാർക്കെങ്കിലും കണ്ണൂർ സർവകലാശാല വളരെ പ്രിയപ്പെട്ട സർവകലാശാല ആകുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ അത് മൂന്നെണ്ണമാണ്, മൂന്ന് നമുക്ക് ഓരോന്നോരോന്നായി എടുത്ത് ചർച്ച ചെയ്യാം. അതിലാദ്യത്തത് KK Ragesh എന്ന് പറയുന്ന കണ്ണൂരിലെ സിപിഎമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിക്ക് കണ്ണൂർ സർവകലാശാല പ്രിയപ്പെട്ട സർവകലാശാലയാണ്. KK രാഗേഷിനെ കുറിച്ചിട്ട് നമുക്കറിയാലോ, അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കണ്ണൂരിൽ നിന്ന് 1 ലക്ഷത്തിലധികം വോട്ടിന് തോറ്റയാളാണ്. അതിനു മുമ്പ് അദ്ദേഹം രാജ്യസഭാ അംഗമായിരുന്നു. ഇപ്പം മുഖ്യമന്ത്രിയുടെ പിന്നെ പ്രൈവറ്റ് സെക്രട്ടറി എന്നുള്ള സ്ഥാനത്ത് നിന്ന് മാറിയപ്പോൾ അദ്ദേഹം കണ്ണൂരിലെ ജില്ലാ സിപിഎമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയായി മാറി. അദ്ദേഹത്തിന് കണ്ണൂർ സർവകലാശാല പ്രിയ സർവകലാശാലയാണ്. എന്താ കാരണം? അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രിയ വർഗീസിന് നിയമവിരുദ്ധമായി ആ സർവകലാശാലയിലാണ് ജോലി ലഭിച്ചത്. അത് നേരത്തെ ഇരുന്ന ഗോപിനാഥ് രവീന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള PCയുടെ കാലത്താണ് അത് കൊടുത്തത്. അത് പിന്നീട് ചോദ്യം ചെയ്യപ്പെട്ടു. അത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ കേസ് വന്നു. കേസ് അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് വന്നു. അവസാനം സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി ഇപ്പോൾ എതിരായിട്ട് കേസ് വിധിച്ചിരിക്കുകയാണ്. പക്ഷേ പിന്നെ എതിരായിട്ടാണ് കേസ് വിധിച്ചിട്ടുള്ളതെങ്കിലും കണ്ണൂർ സർവകലാശാലയിലൂടെയാണ് ഈ KK രാഗേഷിൻ്റെ ഭാര്യയ്ക്ക് ഉന്നതമായൊരു സ്ഥാനം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നത്. അപ്പം അതുകൊണ്ട് KK രാഗേഷിനെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ട സർവകലാശാലയാണ് കണ്ണൂർ സർവകലാശാല. ഇനി അടുത്തതാരാ? അടുത്തതാണ് AM Shamseer, ഇപ്പോഴത്തെ സ്പീക്കർ. AM ഷംസീറിനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂർ സർവകലാശാല പ്രിയപ്പെട്ട ഒരു സർവകലാശാലയാണ്. AM ഷംസീറിൻ്റെ ഭാര്യ ഡോക്ടർ സഹല, അവർ കണ്ണൂർ സർവകലാശാലയിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവർ താൽക്കാലിക അടിസ്ഥാനത്തിലാണ് അവരെന്തോ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. കണ്ണൂർ സർവകലാശാല പൊതുവിൽ എടുത്തൊരു നയപരമായിട്ടുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായി താൽക്കാലികമായി 4 വർഷം പൂർത്തിയാക്കിയിട്ടുള്ളവരെല്ലാം പിരിച്ചുവിടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. കാരണം അല്ലെങ്കിൽ അവർ ഈ പറഞ്ഞ പോലെ സ്ഥിര നിയമനത്തിനുള്ളൊരു ക്ലെയിം അവർക്കുണ്ടാകും എന്നുള്ളത് കൊണ്ട് ആ ഒരു നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരെല്ലാവരെയും പിരിച്ചുവിടാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ അവരെല്ലാം വരെയും വേണ്ടി പിരിച്ചുവിടാൻ തീരുമാനിച്ചു. പിരിച്ചുവിടാൻ തുടങ്ങിയ സമയത്താണ് അവിടുത്തെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൽ മാത്രം ഈ നയം നടപ്പിലാക്കിയില്ല. ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൽ 4 വർഷം പൂർത്തിയാക്കിയ അസിസ്റ്റന്റ് പ്രൊഫസർമാരുണ്ടെങ്കിൽ അവർ തുടരട്ടെ എന്ന് സിൻഡിക്കേറ്റ് തീരുമാനിച്ചു. എന്താണ് കാരണം എന്നുള്ളത് ആർക്കും അറിയില്ലായിരുന്നു. പക്ഷേ പിന്നീടാണ് മനസ്സിലായത്? പിന്നീടാണ് മനസ്സിലായത് സ്പീക്കർ AM ഷംസീറിൻ്റെ ഭാര്യ സഹല എന്ന് പറഞ്ഞിട്ടുള്ള വനിത അവിടെയാണ് ജോലി ചെയ്യുന്നത്. അവരെ പിരിച്ചുവിടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സർവകലാശാലയിലുള്ള 4 വർഷം പൂർത്തിയാക്കിയിട്ടുള്ള അസിസ്റ്റന്റ് പ്രൊഫസർമാരെല്ലാവരും തന്നെ പിരിഞ്ഞു പോകണം എന്ന് സർവകലാശാല ഒരു പൊതു നയ തീരുമാനമെടുത്തെങ്കിലും ആ തീരുമാനത്തിൽ നിന്ന് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിനെ ഒഴിവാക്കിയത്. അങ്ങനെയാണ് AM ഷംസീറിനും കണ്ണൂർ സർവകലാശാല പ്രിയപ്പെട്ട ഒരു സർവകലാശാലയായി മാറുന്നത്. അപ്പോൾ KK രാഗേഷിന് കണ്ണൂർ സർവകലാശാല പ്രിയപ്പെട്ട സർവകലാശാലയാണ്. AM ഷംസീറിന് കണ്ണൂർ സർവകലാശാല പ്രിയപ്പെട്ട സർവകലാശാലയാണ്. ഇനി ഒരാൾ കൂടി ഇപ്പോൾ പുതിയതായി കണ്ണൂർ സർവകലാശാല പ്രിയപ്പെട്ട സർവകലാശാലയായി വന്നിരിക്കുന്നു. അത് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ഇപ്പോൾ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയുമായിട്ടുള്ള ശ്രീമാൻ എം സ്വരാജിനാണ് കണ്ണൂർ സർവകലാശാല പ്രിയപ്പെട്ട സർവകലാശാലയായി മാറി. ശ്രീമാൻ എം സ്വരാജിൻ്റെ ഭാര്യയ്ക്ക്, അവരുടെ പേര് പിന്നെ സരിത മേനോൻ എന്നാണെന്നാണ് എൻ്റെ ഓർമ്മ. അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് നിയമങ്ങൾ കണ്ണൂർ സർവകലാശാല മാറ്റി മാറ്റി എഴുതി. അതായത് കൽപ്പാന്ത കാലത്തിന് മുമ്പ് PhD ചെയ്തവർക്കാണെങ്കിൽ പോലും 1 ലക്ഷം രൂപ പിഴയടച്ചാൽ അവർക്ക് PhDക്ക് വീണ്ടും റീ രജിസ്റ്റർ ചെയ്യാം എന്നൊരു തീരുമാനം സർവകലാശാല കൊണ്ടുവന്നു. അതിനെ തുടർന്ന് 2008-ൽ PhDക്ക് രജിസ്റ്റർ ചെയ്തിട്ട് ആ PhD ഇടയ്ക്ക് വെച്ച് നിർത്തിയ എം സ്വരാജിൻ്റെ ഭാര്യ സരിതാ മേനോന് 2024-ൽ വീണ്ടും PhDക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റി. 16 വർഷത്തിന് ശേഷം PhDക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റി. അവരുടെ പഴയ ഗൈഡെങ്ങാണ്ട് എവിടെ കണ്ട് വിട്ടിട്ട് പോയി പുതിയൊരു ഗൈഡിനെ കൊണ്ടുവന്നു. റെക്കോർഡ് വേഗതയിൽ അവർ PhD പൂർത്തിയാക്കി. റെക്കോർഡ് വേഗതയിൽ മൂല്യനിർണ്ണയം നടത്തി കൊടുത്തു. റെക്കോർഡ് വേഗതയിൽ പബ്ലിക് ഡിഫൻസ് നടത്തി അവർക്ക് PhD അവാർഡും ചെയ്തു കൊടുത്തു.
അങ്ങനെ 48-ാമത്തെ വയസ്സിൽ അവർ PhD നേടി. അപ്പോൾ 48-ാമത്തെ വയസ്സിൽ അവരെന്താണ് ഇങ്ങനെ ധൃതി പിടിച്ച് ഈ പറഞ്ഞ പോലെ 2008-ൽ PhD register ചെയ്തവർ 2024-ൽ എന്താണ് ഇത്ര പെട്ടെന്ന് PhD എടുത്തതെന്നുള്ളത് നമ്മൾ ആലോചിക്കുമ്പോഴാണ് വേറൊരു തീരുമാനം ഉണ്ടായത് നമ്മൾ മനസ്സിലാക്കുന്നത്. സർവകലാശാല അധ്യാപകർക്ക് അവർക്ക് നിയമനത്തിന് അപേക്ഷിക്കാനുള്ള പ്രായം 40-ൽ നിന്ന് 50ആയി വർദ്ധിപ്പിച്ചു കൊടുത്തു. ഒരിടത്തും നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ല. PSCയിലൊന്നും ഇങ്ങനെയില്ല. 40 വയസ്സൊക്കെയാണ് ഡോക്ടർമാർക്ക് പോലുമുള്ള അവരുടെ പ്രായപരിധി. എന്നാൽ ഇവിടെ 50ആക്കി നീട്ടിക്കൊടുത്തു. അപ്പോൾ 50ആക്കി നീട്ടിക്കൊടുത്തത് എന്തിനാണ്? 50ആക്കി നീട്ടിക്കൊടുത്തത് എം സ്വരാജിൻ്റെ 48 വയസ്സുകാരിയായ ഭാര്യയ്ക്ക് PhD ലഭിക്കാനും, ആ PhD ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ടൊക്കെ നിയമനത്തിന് പിന്നെ പ്രശ്നമില്ല. ഒന്നുകിൽ നെറ്റ് അല്ലെങ്കിൽ PhD. PhD ആയിക്കഴിഞ്ഞാൽ അവർക്ക് ജോലി ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർക്ക് ഈ സൗകര്യം ചെയ്തു കൊടുത്തതും കണ്ണൂർ സർവകലാശാല. അവർ ശരിക്കും കോഴിക്കോടുകാരിയാണ്, കോഴിക്കോട് ജില്ലക്കാരിയാണെങ്കിലും അവർ PhDയുമായി ബന്ധപ്പെട്ട് ശ്രമിച്ചത് കണ്ണൂർ സർവകലാശാല. കാരണം കണ്ണൂർ സർവകലാശാലയിലാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുക. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം എന്താ? CPMൻ്റെ യുവ നേതാക്കൾക്ക് അവരുടെ പ്രിയപ്പെട്ട സർവകലാശാലയാണ് കണ്ണൂർ സർവകലാശാല എന്നതാണ്. KK രാഗേഷിനും AM ഷംസീറിനും M സ്വരാജിനും ഏറ്റവും വേണ്ടപ്പെട്ട സർവകലാശാലയാണ് കണ്ണൂർ സർവകലാശാല എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അവരുടെ മൂന്ന് പേരുടെ ഭാര്യമാർക്കും അനധികൃതമായിട്ടുള്ള കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ കണ്ണൂർ സർവകലാശാല വഴിയാണ് കഴിഞ്ഞത് എന്നുള്ളത് കൊണ്ടാണ് CPMൻ്റെ യുവ നേതാക്കന്മാർക്ക് കണ്ണൂർ സർവകലാശാല പ്രിയപ്പെട്ട സർവകലാശാലയാകുന്നു എന്നത് പറയാൻ കാരണം.